വീഴ്ത്തിയത് വെള്ളാപ്പള്ളിയോ എന്നുള്ളതാണ് ചോദ്യം. വെള്ളാപ്പള്ളിയുടെ നാവ് നിയന്ത്രിക്കേണ്ട സമയമായി എന്ന് പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നിർഭാഗ്യവശാൽ Pinarayi Vijayan എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളതിലാണ് ഏറെ സങ്കടകരമായ കാര്യമുള്ളത്. കാര്യം ഇത്തരം കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള ശേഷി ഇടതുപക്ഷത്തിന് നേരത്തെയുണ്ട്. ഞാൻ വായിക്കുകയായിരുന്നു, Vellappally Natesan എന്ന് ഏപ്രിൽ നിലമ്പൂരിൽ ചുങ്കത്തറയിൽ നടത്തിയ പ്രസംഗത്തിലെ ആ വാചകങ്ങളുണ്ടല്ലോ, ഒരിക്കൽ കൂടി നമുക്കത് വായിക്കാൻ കൊള്ളില്ല, എങ്കിലും ഞാനത് പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഓർമ്മിപ്പിച്ചു കൊണ്ടുവരാം. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്നും ചില ആളുകളുടെ രാജ്യമാണെന്നും മലപ്പുറത്ത് സ്വതന്ത്ര വായു ശ്വസിച്ചും സ്വതന്ത്രമായി അഭിപ്രായം പറഞ്ഞും ജീവിക്കാൻ കഴിയുകയില്ല എന്ന വളരെ വാസ്തവവിരുദ്ധമായ ചരിത്രവിരുദ്ധമായ കാര്യമാണ് Vellappally Natesan പറഞ്ഞത്. ഇങ്ങനെയൊരു വാചകം പറയുന്നത് ആരാണ്? ഇത് യഥാർത്ഥത്തിൽ പറയുന്നത് ഒരു സംഘപരിവാറിന്റെ അനുയായിയാണ് എന്ന് സംശയിക്കാൻ അത്ര വലിയ രാഷ്ട്രീയ ഉൾക്കാഴ്ചയൊന്നും വേണ്ട. മിനിമം കേരളത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും അടുത്ത കാലത്ത് ബി ജെ പി സംഘപരിവാർ രാഷ്ട്രീയ നേതാക്കൾ പകർത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയെക്കുറിച്ചുമുള്ള മിനിമം ധാരണ മതി. പക്ഷേ അതിനെ Pinarayi Vijayan ന്യായീകരിക്കാൻ ശ്രമിച്ചത് ഒരു പാർട്ടിക്കെതിരെയുള്ള വിമർശനം എന്ന നിലയിലാണ്. അങ്ങനെയല്ല, ആ വാക്ക് വളരെ കൃത്യമാണ്. മലപ്പുറം എന്ന് തന്നെ പറയുന്നു, ഒരു പ്രത്യേക രാജ്യമാണ്. എന്ത് രാജ്യമാണ് മലപ്പുറം? ആ രാജ്യത്ത് ജനിച്ചയാളല്ലേ തുഞ്ചത്തെഴുത്തച്ഛൻ? ആ രാജ്യത്ത് ജനിച്ച മനുഷ്യന്റെ ഭാഷയിലല്ലേ ഈ ഇപ്പോഴും Vellappally Natesan ഈ വർഗീയ വിഷം വമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ നാട്ടിൽ തന്നെയല്ലേ ജനിച്ചത് മേൽപ്പത്തൂർ? ഈ നാട്ടിൽ തന്നെയല്ലേ ജനിച്ചത് ഈ പറയുന്ന വള്ളത്തോൾ, കുട്ടിക്കൃഷ്ണൻ മാരാർ, അങ്ങനെ തുടങ്ങി മലയാള സാഹിത്യത്തിലെയും സംസ്കാരത്തിലെയും ഒക്കെ പ്രതിനിധീകരിച്ച എത്രയോ മഹാനുഭാവന്മാരായ ആളുകൾ. കെ ദാമോദരൻ, പാട്ടബാക്കി എഴുതിയ കെ ദാമോദരനും ഇ എം എസ് നമ്പൂതിരിപ്പാടിനുമൊക്കെ ജന്മം കൊടുത്ത നാട് എങ്ങനെയാണൊരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം രാജ്യമായി മാറുന്നത്? അതിന് പിന്നിലുള്ളത് ഒരു ഇസ്ലാമോഫോബിക്കായ സംഘപരിവാർ യുക്തിയാണ്. ഇതേ യുക്തി ഞങ്ങളുടെ തിരുവനന്തപുരത്തിനും കൊല്ലത്തിനുമൊക്കെ വേണമെങ്കിൽ മറ്റൊരാൾക്ക് വേണമെങ്കിൽ ചാർത്തിത്തരാം. അവിടെ ഏതെങ്കിലും ഒരു മുസ്ലിം പ്രമാണി വന്നിട്ട് വേണമെങ്കിൽ ഇതേപോലെ പറയാം, ഇതാ ഞങ്ങൾ ജീവിക്കുന്നത് ഒരു പ്രത്യേക രാജ്യത്തിലാണ്, തിരുവനന്തപുരത്ത് അറുപത്തിയാറ് ശതമാനത്തോളം വരുന്നത് ഹിന്ദുക്കളാണ്, ഞങ്ങൾ കേവലം പതിനാറ് ശതമാനം മാത്രമേ ഉള്ളൂ, മലപ്പുറത്താണെങ്കിൽ ഇരുപത്തി ആറ് ശതമാനം ഹിന്ദുക്കളുണ്ട്, ഞങ്ങൾ രാജ്യത്തിലാണെന്ന് പറഞ്ഞാൽ എന്ത് ന്യായീകരണമാണ് ഉണ്ടാവുക? ഇത് മനസ്സിലാക്കാനുള്ള മിനിമം ഇടതുപക്ഷ ബോധ്യമില്ലാതെയല്ല ഈ Pinarayi Vijayan ശരി, സി പി എമ്മിലെ മുതിർന്ന നേതാക്കളാണെങ്കിലും ശരി, വെള്ളാപ്പള്ളി നടേശനെ തുറന്നെതിർക്കാതെ പോകുന്നത്. ഇതിനകത്തൊരു വലിയ അപകടമുണ്ട് എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ഇന്ന് Vellappally Natesan പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താ? തൊഴിലുറപ്പ് മാത്രമാണ് ഈ മലപ്പുറത്ത് ഈഴവർക്ക് രക്ഷയെന്നാണ് പറയുന്നത്. ഈ നേരത്തെ ജിബി പറഞ്ഞതുപോലെ മൂന്ന് ജില്ലകളിൽ ഞങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല. സർ, നിങ്ങൾക്കറിയുമോ, കേരളത്തിൽ കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പുരോഗതി നേടിയ ജില്ലയുടെ പേര് മലപ്പുറം എന്നാണ്. അവിടെയുള്ള വിദ്യാർത്ഥികളിൽ എ പ്ലസും സർവകലാശാലകളിൽ മികച്ച റാങ്കും വാങ്ങുന്നത് മുസ്ലിം വിദ്യാർത്ഥികൾ മാത്രമല്ല, അവിടെയുള്ള മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിക്കുന്ന ഈഴവ വിദ്യാർത്ഥികളും നായർ വിദ്യാർത്ഥികളും അടക്കം ഹിന്ദു വിദ്യാർത്ഥികളടക്കമാണ്. ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നതാണ് ലജ്ജാകരമായിട്ടുള്ള കാര്യം. ശിവഗിരിയിൽ ഇന്ന് തൊണ്ണൂറ്റിമൂന്നാമത് തീർത്ഥാടനം തുടങ്ങിയ ദിവസമാണ്. മതത്തിന്റെ പേരിൽ മനുഷ്യൻ കലഹിക്കരുതെന്ന് മനസ്സുകൊണ്ട് മാത്രമല്ല തൻ്റെ യുക്തി കൊണ്ടും തൻ്റെ ബോധ്യം കൊണ്ടും കരുതിയ ഒരു മനുഷ്യനായ ശ്രീനാരായണ ഗുരുവിൻ്റെ അതേ ഇടത്തു വെച്ചാണ് Vellappally Natesan ഇന്നും അതേ രീതിയിൽ ആവർത്തിച്ചിരിക്കുന്നത്. എവിടെയാണ് കേരളത്തിലെ ഈഴവർ വിദ്യാഭ്യാസ രീതിയിൽ പിൻ പിന്തള്ളപ്പെട്ടു പോയത്? കേരളത്തിൽ ഒരേ ഒരു ഓപ്പൺ സർവകലാശാലയല്ലേ ഉള്ളൂ. ആ ഓപ്പൺ സർവകലാശാല ആരുടെ പേരില്ല? ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലുള്ള ഒരു ഓപ്പൺ സർവകലാശാലയുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കറിയുമോ അത് കൊല്ലത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. അത് സ്ഥാപിച്ചത് ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്താണ്. നിങ്ങൾക്ക് Vellappally Natesan പറയാമായിരുന്നല്ലോ അങ്ങ് മലപ്പുറത്ത് കൊണ്ടുപോയി ഈ എസ് എൻ ഓപ്പൺ സർവകലാശാല സ്ഥാപിക്കാമെന്ന്. ഞങ്ങളുടെ പ്രതിനിധി ഇന്ന് ചോദിച്ച ചോദ്യം യുക്തിപരമായ ചോദ്യമായിരുന്നില്ലേ? ആ മലപ്പുറത്ത് ഞങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നില്ല എന്നാണ് Vellappally Natesan പറഞ്ഞത്. ആരനുവദിക്കുന്നില്ല? കഴിഞ്ഞ പത്തു വർഷമായി കേരളം ഭരിക്കുന്നത് ഇനിയും മൂന്നാം വട്ടം അധികാരത്തിൽ വരണമെന്ന് Vellappally Natesan ആഗ്രഹിക്കുന്ന അതേ പിണറായി സർക്കാരല്ലേ? അങ്ങനെയാണെങ്കിൽ പിണറായി സർക്കാരിനെതിരെ വിമർശിക്കുകയാണോ നിങ്ങൾ ചെയ്തത് എന്ന ചോദ്യമാണ് ഞങ്ങളുടെ റിപ്പോർട്ടർ ചോദിച്ചത്. അതുകൊണ്ട് റിപ്പോർട്ടറുടെ മൈക്ക് തള്ളി മാറ്റുമ്പോൾ ആ ശുണ്ഠിയുണ്ടല്ലോ, ആ ശുണ്ഠി ആ വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുതയാണ്. പ്രിയപ്പെട്ട Vellappally Natesan, അങ്ങയുടെ പ്രായോഗിക പരിജ്ഞാനത്തെയും എസ് എൻ ഡി പിയെ കഴിഞ്ഞ കുമാരനാശാന്റെ കാലത്തിനേക്കാൾ കൂടുതൽ നയിച്ച അങ്ങയുടെ അങ്ങയുടെ പാരമ്പര്യത്തെയും പ്രവർത്തന പരിചയത്തെയും ഒക്കെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഇപ്പം Vellappally Natesan എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ബഹുമാനമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള വർഗീയ പ്രസ്താവനകൾ നടത്തുന്ന നിലയിലേക്ക് താങ്കൾ മാറുമ്പോൾ അത് വിമർശിക്കപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ മൈക്ക് തട്ടി മാറ്റിയാൽ ഈ വിമർശനം നിലച്ചു എന്ന് അങ്ങ് കരുതരുത്. അങ്ങ് മൈക്ക് തട്ടി മാറ്റിയത് ഞങ്ങൾക്ക് അടുത്ത കാലത്ത് കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരമാണ്. കാരണം ഞങ്ങളുടെ മൈക്കിലൂടെ കേരളത്തിലെ ജനങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അങ്ങയോടുള്ള വിമർശനമുണ്ടല്ലോ, കേരളത്തിലെ മുഖ്യധാര ഇടതുപക്ഷത്തിന്റെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ടുള്ള ആ വിമർശനം ഞങ്ങൾ ഇനിയും തുടരുക തന്നെ ചെയ്യുമെന്ന് പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി നടേശനോട് വിനീതമായി ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മലപ്പുറത്ത് സ്കൂളുകൾ കുറഞ്ഞുപോയി എന്നുള്ളത് വസ്തുതാപരമായി ശരിയല്ല. മലപ്പുറത്തെ സ്കൂളുകളിൽ പഠിക്കുന്നതും എല്ലാത്തരം വിദ്യാർത്ഥികളും പഠിക്കുന്നുണ്ട്. ആ സ്കൂളുകളൊക്കെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്ന് വരുന്ന രാഷ്ട്രീയം സമവായത്തിന്റെ രാഷ്ട്രീയമാണ്, മതമൈത്രിയുടെ രാഷ്ട്രീയമാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. വാഗൺ ട്രാജഡി മുതൽ ഇങ്ങോട്ട് ഓരോ ഘട്ടങ്ങളിലും എങ്ങനെയാണ് മാപ്പിള ലഹള എന്ന പേരിൽ നിങ്ങൾ കളിയാക്കി വിളിച്ച സമരത്തെ മുഴുവൻ മറികടന്നുകൊണ്ടാണ് മലപ്പുറത്തിന്റെ രാഷ്ട്രീയം ജീവിക്കുന്നത്. മലപ്പുറം മൈത്രിയുടെ പേരിൽ അറിയപ്പെടും. ഒരാന ചെരിഞ്ഞാൽ അത് പാകിസ്ഥാനിലാണ് എന്ന് പറയുന്ന തരത്തിലുള്ള ഇസ്ലാമോഫോബിക്കായ മനുഷ്യരുടെ ഇടയിൽ മലപ്പുറത്തെ മാത്രം വേർതിരിച്ചു നിർത്താനുള്ള ഇസ്ലാമോഫോബിക് രാഷ്ട്രീയത്തെ ഇടതുപക്ഷം പിന്താങ്ങരുത് എന്നതാണ് എൻ്റെ പക്ഷം. വെള്ളാപ്പള്ളി അല്ല ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വീഴ്ത്തിയത്, അതൊരു കാരണം മാത്രമാണ്. അത് ന്യൂനപക്ഷ ഏകീകരണം മറുഭാഗത്തേക്ക് പോകുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമായി. അതിനോടൊപ്പം പി എം സി അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടതും നമ്മൾ കണ്ടു. ഇതെല്ലാം കൂടി വരുമ്പോൾ സ്വാഭാവികമായും വലതുപക്ഷത്തേക്ക് ന്യൂനപക്ഷങ്ങൾ ഏകീകരിക്കുന്നതിന്, ക്രോഡീകരിക്കുന്നതിനുള്ള രാഷ്ട്രീയ പശ്ചാത്തലമായി മാറുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മളുടെയും രാഷ്ട്രീയമായിട്ടുള്ള മനസ്സിലാക്കൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി നടേശനോട് പറയാനുള്ളത്, അങ്ങ് എത്ര തട്ടിമാറ്റിയാലും ആ മൈക്കിലൂടെ നമ്മൾ ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, വീണ്ടും അങ്ങയോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. വ്യക്തിപരമായി വെള്ളാപ്പള്ളിയോട് നമുക്കൊരു വിരോധവുമില്ല. പക്ഷേ അങ്ങ് ഇപ്പോൾ കളിക്കുന്ന രാഷ്ട്രീയം യഥാർത്ഥത്തിൽ തീക്കൊള്ളി കൊണ്ട് തലചൊറിയലാണ്. എപ്പോൾ വേണമെങ്കിലും പച്ചവെള്ളത്തിന് തീപിടിക്കാവുന്ന ഒരു സാമൂഹിക അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. ഈ സാമൂഹിക കേരളത്തിന്റെ സാമൂഹിക ആരോഗ്യത്തെ അങ്ങായിട്ട് ദുർബലപ്പെടുത്തരുതെന്ന് മാത്രമേ പറയാനുള്ളൂ.
Meet the editors.